Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കൈകളിലെയും കാലുകളിലൊക്കെ കുഴിനഖം പെട്ടെന്ന് മാറാൻ പറ്റിയൊരു കുറച്ച് ടിപ്സാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. എനിക്ക് പണ്ട് കുഴിനഖം വന്നിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം എനിക്ക് വന്ന മാറ്റം, കയ്യിൽ വന്ന മാറ്റങ്ങളാണ് ഞാനിവിടെ കാണിക്കുന്നത്. എനിക്കിത് ചെയ്തതിന് ശേഷമാണ് നല്ല റിസൾട്ട് കിട്ടിയേക്കുന്നത്. നമ്മുടെ എല്ലാവരുടെയും നഖത്തിൽ ഉണ്ടാകുന്ന ഒരു പ്രധാന പ്രശ്നമാണ് കുഴിനഖം എന്ന് പറയുന്നത്. നഖം ഉള്ളിലേക്ക് അഥവാ ദിശ തെറ്റിയൊക്കെ വളരുന്ന ഒരു അവസ്ഥയാണ് കുഴിനഖം. നഖത്തിൻ്റെ കൂർത്തതോ നേർത്തതായ അഗ്രമൊക്കെ വിരലിലെ ചർമ്മത്തിലേക്ക് ക്രമേണ താഴ്ന്നിറങ്ങുന്നതാണ്. അപ്പം നഖത്തിൻ്റെ നിറവ്യത്യാസം, അരികളിൽ അകാരണമായി കാരണം ഉണ്ടാകുന്ന വേദന എന്നിവയൊക്കെയാണ് കുഴിനഖത്തിൻ്റെ സാധാരണയായിട്ടുള്ള ലക്ഷണങ്ങൾ. ഈ ഒരു പിക്ക് എൻ്റെ കയ്യിൽ കുഴിനഖം വന്നതിന് ശേഷം കുറച്ച് നാൾക്ക് ശേഷം ഞാൻ യൂസ് ചെയ്തതിന് ശേഷം, ഈ ഒരു മരുന്നുകളൊക്കെ യൂസ് ചെയ്തതിന് ശേഷം എനിക്കുണ്ടായ മാറ്റങ്ങളാണ്. അപ്പോൾ കുഴിനഖം മാറാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്ന് നോക്കാം. ആദ്യമായിട്ട് വേണ്ടത് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. ഈ ബേക്കിംഗ് സോഡ യഥാർത്ഥത്തിൽ ഇവിടെ പ്രവർത്തിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഫംഗസ് പടരുന്നതിനും വളരുന്നതിനൊക്കെ കാരണമാകുന്ന ഈർപ്പം ആഗിരണം ചെയ്തിട്ട് ബേക്കിംഗ് സോഡയ്ക്ക് കഴിയുന്നു എന്നതാണ് പ്രത്യേകത. ബേക്കിംഗ് സോഡ അല്പം വെള്ളം ചേർത്ത് പേസ്റ്റ് ഉണ്ടാക്കുക. കാലിലോ എവിടെയാണോ കുഴിനഖം ഉള്ളത് ആ ഒരു സ്ഥലത്ത് നമ്മളിതൊരു പുരട്ടി ഒരു 10-15 മിനിറ്റ് വരെ നമുക്കിതിൽ വയ്ക്കാം. അതിന് ശേഷം ചൂടുവെള്ളം ഉപയോഗിച്ചിട്ട് നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. ഇത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ചെയ്യാവുന്നതാണ്. അടുത്തതെന്ന് പറയുന്നത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി വെച്ചിട്ടാണ് അടുത്തത് നമ്മൾ ചെയ്യാൻ പോണത്. വെളുത്തുള്ളിയിൽ ധാരാളമായിട്ട് ആൻറ്റി മൈക്രോബയൽ ഗുണങ്ങളുണ്ടെന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഇതിൽ അടങ്ങിയിരിക്കുന്ന അലിസിൻ എന്ന ആൻറ്റി ഫംഗൽ ഏജൻറ്റ് ഇതിലുണ്ട്. വെളുത്തുള്ളി കഴിക്കുന്നതും അതുപോലെ തന്നെ നേരിട്ട് പ്രയോഗിക്കുന്നതും ഫംഗസ് ബാധ തടയാനൊക്കെ ഏറെ ഗുണകരമാണ്. അതേപോലെ വെളുത്തുള്ളി ഏതാനും കുറച്ച് ഗ്രാമ്പു അരിഞ്ഞത്, അതേപോലെ തന്നെ ഈ ഒരു കാലിൻ്റെ ഭാഗത്ത് നമ്മൾ കുറച്ച് നേരം വയ്ക്കുക. ഇതൊരു 10-20 മിനിറ്റ് നമ്മൾ നേരം വയ്ക്കുക. ഇത് കുറച്ച് നേരിയൊരു നീറ്റിലൊക്കെ ഉണ്ടാകും, എന്നാൽ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ഇത് ഭേദമാകുന്നതാണ്. ഇത് കുറച്ച് ദിവസം കണ്ടിന്യൂ ചെയ്യുക. ഇനി അടുത്തതായിട്ട് ചെയ്യാൻ പറ്റിയത് കട്ടൻ ചായ വെച്ചിട്ടാണ് കേട്ടോ. ഉന്മേഷം കിട്ടാൻ മാത്രമല്ല, കാലിലെ കുഴിനഖം മാറ്റാനും നമുക്ക് കട്ടൻ ചായ ഏറെ നല്ലതാണ്. ഇതിലടങ്ങിയിരിക്കുന്ന പല ഘടകങ്ങളും ഫംഗസും ഇല്ലാതാക്കാനായിട്ട് നമുക്ക് സഹായിക്കുന്നതാണ്. ഇതിൽ ടാനിക് ആസിഡ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. കാലിലെ സുഷിരങ്ങൾ അടച്ച് കാൽവിരലിലെ നഖത്തിലുണ്ടാകുന്ന ഫംഗസ് പടർന്ന അണുബാധ കൂടുന്നത് തടയാനൊക്കെ ഇത് സഹായിക്കുന്നതാണ്. ഒരു 5 or 6 കട്ടൻ ടീ ബാഗുകൾ ചേർത്ത് കുറച്ച് വെള്ളത്തിൽ തിളപ്പിക്കുക. ചായയുടെ ചൂട് ഒരുവിധമൊക്കെ ആറിയതിന് ശേഷം നമ്മളതിൻ്റെ നമ്മുടെ കാലതിൽ കുറച്ച് നേരം മുക്കി വയ്ക്കുക. ഇതും ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ചെയ്യുന്നതും ഈ ഒരു കുഴിനഖം പോകാനൊക്കെ നല്ലതാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയത് ആപ്പിൾ സിഡർ വിനെഗർ വെച്ചിട്ടാണ് കേട്ടോ. ഇതിൽ ധാരാളമായിട്ട് ആൻറ്റി ഫംഗൽ ഗുണങ്ങളുണ്ട്. കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് കാലുകൾ അതിൽ കുറച്ച് നേരം കുഴിനഖം മാറാൻ വേണ്ടിയിട്ട് മുക്കി വയ്ക്കുന്നത് നല്ലതായിരിക്കും.
അസറ്റിക് ആസിഡ് എന്നറിയപ്പെടുന്ന വിനാഗിരിയിലും അടങ്ങിയിരിക്കുന്ന ഈ ഒരു ആസിഡും നമുക്ക് അണുബാധയുടെ വ്യാപനം തടയാനായിട്ട് ഉപയോഗപ്രദമാണ്. അപ്പോൾ വേണമെങ്കിൽ അസറ്റിക് നമുക്ക് വിനാഗിരിയും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ മണം സഹിക്കാൻ കഴിയാത്തവർ അതിലേക്ക് അല്പം എസെൻഷ്യൽ ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം 20 മിനിറ്റ് നേരം നമുക്കിത് ചെയ്യാവുന്നതാണ്. ഇനി കുഴിനഖം മാറാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയത് നാരങ്ങനീര് വെച്ചിട്ടാണ്. പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം നാരങ്ങയിലുണ്ട്. ആരോഗ്യത്തിന് മാത്രമല്ല സൗന്ദര്യത്തിലും ഏറെ മികച്ചതാണ് നാരങ്ങനീര്. കുഴിനഖം തടയാൻ ഏറ്റവും മികച്ച പരിഹാര മാർഗം കൂടിയാണ് നാരങ്ങനീരെന്ന് പറയാം. കുഴിനഖമുള്ള ഭാഗത്ത് നാരങ്ങനീര് പുരട്ടുന്നത് പൂപ്പൽ കുറയാനൊക്കെ സഹായിക്കുന്നതാണ്. ഈ ഒരു 5-6 വഴികൾ ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്. ഇതിലേതെങ്കിലും നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത്. കുറച്ച് നാൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.